ഇന്നിപ്പോ ഇയാൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും കാണാനില്ല.
എന്താ മുല്ലപ്പെരിയാർ പൊട്ടിയോ?
അല്ല, ഇന്നും ഇവരൊക്കെ ലീവാ.
അവര് ലീവ് തന്നെയാണല്ലോ.
അപ്പൊ ഇന്നലെ വന്നപ്പോ അവരൊക്കെ ചോറ് പോയിരിക്കാൻ പറഞ്ഞു. അപ്പൊ ഇന്നും ലീവാണ്, നാളെ ലീവ്. ഇവര് 2-3 ദിവസം ഒരുമിച്ചാ ചോറ് പോയിരിക്കും. സാർക്ക് അത് ഇങ്ങോട്ട് പറയാറുന്നില്ലേ? ഞങ്ങളിപ്പോ 2 ദിവസമായിട്ട് അടുപ്പിച്ച് കയറി ഇറങ്ങണു. ഈ കുട്ടിയുടെ പണി പോലും പോയി 2 ദിവസത്തെ.
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾ ഇന്നലെ വന്ന് ഇന്നും വന്നു. അപ്പൊ ഇന്നലെ പറയാറുന്നില്ലായിരുന്നു ഇന്ന് വരില്ല എന്നുള്ള കാര്യം.
പോണോരും കൂടി പറയണില്ല, പിന്നെ എങ്ങനെ ഇപ്പൊ ഞാൻ പറയാ?
നിങ്ങൾക്ക് മുൻകൂട്ടി തീരുമാനിച്ചു പോകുന്നില്ലേ ടൂറൊക്കെ? പിന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ ആരാ നടത്തി തരിക?
അയ്യോ എന്റെ ചേട്ടാ, അങ്ങനെ തീരുമാനത്തിൽ ഞാൻ ഉണ്ടായിരുന്നു വെച്ചെങ്കിൽ ഞാൻ ഇപ്പൊ ഇവിടെ വന്നിരിക്കുവോ?
എന്റെ സാറ് എത്ര ദിവസം കൊണ്ട് ഈ ഓഫീസ് കയറി ഇറങ്ങുമെന്നറിയോ? എന്റെ കൊച്ചിനെ വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടി ഇതൊന്ന് ഒപ്പിട്ട് കിട്ടിയെങ്കിൽ മാത്രമേ എന്തെങ്കിലും ഒരു കാര്യം മുന്നോട്ട് നടത്തത്തുള്ളൂ.
എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം സാർമാരെ? നിങ്ങൾ വരുമ്പോ ഒക്കെ ഞാനിവിടെ ഇല്ലേ?
അതെ, ഇവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഇയാൾക്ക് ഒപ്പിട്ട് തരാൻ പറ്റുമോ?
ഇല്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ എപ്പോ ഒപ്പിട്ട് വന്നു. ഞാൻ സാറേ എന്താ കാര്യം എന്നറിയോ, ഞാനിവിടെ എല്ലാ ദിവസവും വരുന്നുണ്ട്.
പിന്നെന്താ കാര്യം?
വേണമെങ്കിൽ ഞായറാഴ്ചയും കൂടി ഞാൻ വന്നിരിക്കും. എന്നെ അങ്ങോട്ട് കയറ്റാണ്ട.
ഇവരെയൊക്കെ പിടിച്ച് തല്ലുക വേണ്ടി ചേട്ടാ. നമ്മുടെ കാര്യം, നമ്മുടെ നികുതി പണത്തിന് ശമ്പളം മേടിച്ച് ഞങ്ങളൊക്കെ ഇരിക്കുന്നത് മനസ്സിലായോ?
എന്നാ നിങ്ങളൊരു കാര്യം ചെയ്തോ, എന്നെ അങ്ങോട്ട് തല്ലിക്കൊന്നു. അല്ല അപ്പൊ ഞാനെന്താ ചെയ്യാ?
ഈ പാവത്തിന്റെ വാക്ക് കിട്ടി കഴിഞ്ഞാൽ അതിന് തല്ലാൻ തോന്നും. ഇങ്ങോട്ട് വന്നാ എന്താ വേണ്ടത്
ഇവിടെ വരുന്ന ഒരു കാര്യമില്ല, പുറത്ത് പോവാം.
തല്ലി നോക്ക്, അല്ല അസല് നുള്ള അങ്ങോട്ട് കിട്ടേണ്ടി തല്ലാൻ വരുന്നു. ഓ, ഞാൻ എൻ്റെ പണി നോക്കട്ടെ, അല്ലെങ്കിൽ ഇത് ലോഡായിട്ട് അവസാനം 6 മണിക്ക് 7 മണിക്ക് എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. കുരുത്തം കിട്ടോറ്റ ഓരോന്ന് കാണിച്ചു വെച്ചേക്കണ പണിയേ.
അയ്യോ അയ്യോ അയ്യോ, എന്റെ Unni.
അവിടെ വെച്ച് പൂച്ചയാണ്, ഇവിടെ വന്നിട്ട് ഈ അത് വിടലാണ്.
അതെ, ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ എൻ്റെ ഫാമിലിയിൽ നിന്ന് ഇഷ്ടംമാതിരി ടൂർ പോയിട്ടുണ്ട്. പക്ഷെ ഇത്ര എൻജോയ് ചെയ്തൊരു ട്രിപ്പ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. പറ, എല്ലാരും പറ.
ശരിയാണ്. അതെ
ആ സാറ് പറയട്ടെ.
അതെ, കറക്റ്റ് കറക്റ്റ് സത്യം സാറേ, ഇനി നമുക്ക് ശനിയാഴ്ച മുടക്കാണെങ്കിൽ അന്ന് രാവിലെ തന്നെ എങ്ങാടെങ്കിലും പോണം എന്തേലും പറഞ്ഞിട്ട്.
അല്ലേ അല്ലേ അല്ലേ?
എന്തേ അപ്പൊ 2 ദിവസം കിട്ടുമല്ല, ശനിയും ഞായറും.
എന്റെ Pyari, ഇത് എന്താണ് പറയണത്? ശനിയാഴ്ച പോയാ എങ്ങനെ ശരിയാവും? പിന്നെ ഞായറാഴ്ച ഒരു ദിവസമല്ലേ നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് വെള്ളിയാഴ്ച ഇറങ്ങണം. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങണം. അങ്ങനെ പറ.
ആ, അപ്പൊ 2 ദിവസം കിട്ടും.
സാറപ്പ എന്താ പറയണ, എല്ലാ വെള്ളിയാഴ്ചയും അവധി എടുക്കാനാ?
വെള്ളിയാഴ്ച ഉച്ച വരെ നമ്മൾ ജോലി ചെയ്യും.
ആ
ഉച്ചയ്ക്ക് ശേഷം നമ്മൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങുന്നു.
ഓക്കെ, അത് അടിപൊളിയാണ്.
ലീവൊന്നും എടുക്കണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
പക്ഷെ ഉച്ചവരെങ്കിലും വരണം.
കൊള്ളാം. ഉച്ചവരെ വരണം. ഉച്ചവരെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണം. അത് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് നമ്മൾ മെല്ലെ അങ്ങ് ഇറങ്ങുന്നു.
സത്യം സാർ, ഇതേ ജീവിതത്തിൽ ബാക്കിയുണ്ടാവുള്ളൂ. ഇത് ഭാര്യ മക്കളും ഒക്കെ കൂടി ടൂർ പോയാൽ നമുക്കൊരു പ്രൈവസി ഇല്ല.
ആ
ഇപ്പൊ ഇവരൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുമ്പോ വേറൊരു വൈബാണ്.
കെട്ടിയന്മാരെ കൂടെ നിങ്ങൾ ടൂർ വന്നെങ്കിൽ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുമോ?
എവിടാ ഒക്കെ വരുമോന്മാരല്ലേ. അല്ല സാറേ, നമുക്ക് ക്യാമ്പ് ഫയർ എപ്പോഴാണ്?
അത് ക്യാമ്പ് ഫയറുണ്ട്, വൈകിട്ടുണ്ട്, അതെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. അതെല്ലാം ഇവിടുത്തെ റിസോർട്ടിലെ ചേട്ടൻ.
തീ അങ്ങാടെ ആളിക്കത്തുമ്പോ എന്റെ ഒരു കരാള നൃത്തമുണ്ട്.
പക്ഷെ ഒരു കാര്യം പറയാം, നീ ടീമേൽ കയറി നിന്ന് കളിച്ചു കളയും.
ഏ ഇല്ല ഇല്ല ഇല്ല.
ഒരു പ്രാവശ്യം അങ്ങനെ കളിച്ചു ഇവിടെ അപ്പൊ ചിക്കൻ ചുടുന്ന പരിപാടിയില്ല, അതാരാ ഏറ്റെടുക്കണേ?
അത് സത്യം സാറല്ലേണാ?
ഞാനാ.
അല്ല, നിങ്ങൾ വിശ്രമിച്ചോ, നിങ്ങൾ കഴിച്ചാ മതി, അതിൽ കുഴപ്പമുണ്ടാവോ കാലി കഴിക്കണേനി?
നിങ്ങൾ ഗസ്റ്റാ, നിങ്ങൾക്ക് റെസ്റ്റ്. അല്ല
നീ മസാല പറ്റി കൊടുക്കണം.
അല്ല, അതെ എന്താ പരിപാടി? ഇവിടെ ആയിട്ടൊരു ബന്ധമില്ലാതെ നിൽക്കണ്, എപ്പോഴും ഫോണിലാണ്.
ഭാര്യ വിളിച്ച് പ്രശ്നമാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഹലോ സാറേ, ഇതെന്താണിത്?
അല്ല ഇതെന്താണ്?
ആ
അവന്റെ അല്ല, കണ്ണി കണ്ടോന്റെ.
ആരുടെ ആന്നും കൂടെ പറഞ്ഞാ കൊള്ളാറ്. ആ വീട്ടിൽ തന്നെ എല്ലാ ഭാര്യമാരും വീട്ടിലാ.
വണ്ടി കേറിയപ്പോ തൊട്ട് വാട്സപ്പിലാണ്.
പറഞ്ഞല്ലേ, നമ്മളെ ഓഫീസിൽ ഭയങ്കര മാന്യനാ.
ആ പുറത്തോട്ട് ഇറങ്ങുമ്പോ അല്ലേ ഇത് വെറുതെ സൈഡിൽ ഇരിക്കാൻ മാത്രം ഒരു
ഹലോ, ഒരു സെക്കൻഡേ. ഹലോ ഹലോ, ഏ
വെക്കത് സാറേ, അത് ഇത് എൻജോയ് ചെയ്ത് വർത്താനം പറയിക്കുമ്പോ അത് വെക്ക് ഫോണ്.
ആണോ?
കട്ടിന്ന്
എമർജൻസിയാണ്, മരിപ്പോലാണ്.
ആ ഓ അത് ശരി.
ആ എന്താ ഇടങ്ങേറാണല്ലോ
അയ്യോ
സാധനമുണ്ട്, വന്നോളാൻ പറ.
ഹലോ. ആ okay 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 sir. ആ ശരി ശരി.
എന്താ സാറേ?
സാറേ. മരിപ്പ
മരിപ്പൊന്നുമല്ല,
അയ്യോ, പിന്നെ കോഴി പൊരിക്കാൻ പറ്റില്ലേ?
ഇന്ന് ഒരു മരിപ്പും നടക്കൂല. അതെ, രാഘവൻ സാറാണ് ഇപ്പൊ വിളിച്ചത്. നമ്മളിപ്പോ എല്ലാരും കൂടെ അവിടെ നിന്ന് പോകുന്നില്ലേ? ഏതൊക്കെയോ മെനകെട്ട നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് ഓഫീസ് കയറിയിട്ടുണ്ട്, ചാനലുകാർ വന്നിട്ടുണ്ട്, ഇതാകെ ന്യൂസാക്കിയെന്ന്.
അയ്യോ, നമ്മളാരും ഓഫീസിലില്ലെന്നാ.
ആ
ഈ വിവരമില്ലാത്ത അലവലാതി ജനങ്ങളെ കൊണ്ട് ഉദ്യോഗസ്ഥർക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ടല്ലോ.
സാറ് എന്നെ തുറിച്ചു നോക്കിയിട്ട് ഒരു കാര്യമില്ല, എനിക്ക് നല്ല പേടിയുണ്ട്.
നിങ്ങളെ സെക്ഷനിൽ പോയിരിക്കേ,
അയ്യയ്യോ, അപ്പൊ ഞാൻ തല്ലുകൊണ്ട് ചത്തോട്ടേന്നോ?
അല്ലെങ്കിൽ അവർ കേബിനിൽ ഇനി വരുന്നവരിങ്ങോട്ട് ആടി വരും ക്യാബിനിലേക്ക്.
അത് ശരി, അപ്പൊ സാറിന് ഞാൻ തന്നെ കാവല്. അത് തിരക്കേട്ടില്ലല്ലോ.
അവരെ വിളിച്ച് ഞാൻ പറഞ്ഞില്ലേ, അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് വരുന്ന അടിമാലിന്ന് അവരിവിടെ എത്തുമ്പോഴത്തേക്കും നമുക്ക് അടി ഉറപ്പാ. അത് മനസ്സിലാക്കിയോ? വെറുതെ അവരെ മുമ്പിൽ പോയി ചാടണ്ട. ആളുകൾ അങ്ങനത്തെ ലഹളയെ കാണിക്കണേ. സാറിനെ അറിയാനിട്ടാണ്. ആ മൊബൈലൊന്ന് എടുത്ത് നോക്കിയേ, ആളുകൾ പൊങ്കാലിട്ടോണ്ടിരിക്കുക. ഈ പോയവരുടെ ജോലിയൊക്കെ പോവും ഉറപ്പാ.
ഞാൻ പറഞ്ഞിട്ടില്ലേ അവരോട്, മുന്നറിയിപ്പ് കൊടുത്തിട്ടില്ലേ?
ആ മുന്നേറി
അതനുസരിച്ചു അവര് വന്ന വന്ന പോലെ അനുഭവിക്കട്ടെ.
മര്യാദക്ക് 150 ഉറുപ്പ്യ നല്ല ദമ്മ ബിരിയാണി കിട്ടണോടത്തുനിന്നാ ഈ പോയേക്കണതേ. 5000 ഉറുപ്പ്യ കൊടുത്തിട്ട് എന്താ ഇതിനൊക്കെ പറയാ? അനുഭവിച്ചോട്ടെ, അതന്നെ.
ആ കല്യാണം കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. ഈ വക പരിപാടിയുടെ ഒന്നും ഒരു കാര്യമില്ലായിരുന്നു.
മീഡിയക്കാർക്ക് വേറെ ഒരു പണിയില്ലാത്ത പോലെയാണ്. മുഴുവൻ ചാനലുകളിലും ഓൺലൈൻ മീഡിയയിലും നമ്മുടെ ഈ വാർത്തകൾ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ നാറി.
എന്നാലും ഞാൻ ആലോചിക്കുക, 365 ദിവസവും നമ്മൾ ആത്മാർത്ഥമായിട്ട് സർക്കാരിനെ സേവിക്കുകയല്ലേ, അതൊന്നും വാർത്തയാക്കില്ല. ഇന്നൊന്ന് ലീവ് എടുത്തപ്പോൾ അത് വാർത്തയാക്കി വൈറലാക്കി.
എന്റെ ടെൻഷൻ അതൊന്നും അല്ല സാറേ, ആരാണ് നമ്മളടുത്ത് ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ പുറത്തു വിട്ടത്?
എന്റെ സാറേ, ഞാൻ വീട്ടിലെന്തോരം കള്ളം പറഞ്ഞിട്ട് ഇറങ്ങിയെന്നറിയോ? കല്യാണം 3 ദിവസത്തെ ചടങ്ങായിട്ടാണ് നടത്തണേന്നൊക്കെ പറഞ്ഞിട്ടാ ഞാൻ ഇറങ്ങി. ഞാൻ ഇനി എങ്ങനെ തിരിച്ച് വീട്ടിൽ കയറും?
ഇനി തിരിച്ചു പോയിട്ട് കാര്യമില്ല, പോണ്ട.
ഞാനും എലീനയും കൂടി എങ്ങടെങ്കിലും പോയി കളഞ്ഞാലാന്ന് വരെ ആലോചിച്ചു പോണേണ്.
എന്നാ പിന്നെ താമസിക്കണ്ട.
അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ നമ്മളിവിടെ ഈ കളിച്ച ഈ വീഡിയോ ഡാൻസ് ഇതെല്ലാം ചെയ്ത വീഡിയോ ഇത് ആരാ പുറത്തു വിട്ടത്?
നല്ലോണം മൂഡിലായിരുന്നു ഞാൻ. മനസ്സും ശരീരമൊക്കെ എൻജോയ് ചെയ്തിങ്ങനെ വരുന്നു. നല്ല രസമായി. എല്ലാം പോച്ച് കളഞ്ഞു.
നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും തന്നെയാണ് അത് ലീക്ക് ചെയ്തേക്കണം. അല്ലാതെ ആൾക്കാർക്ക് എങ്ങനെ കിട്ടാനാണ്? വണ്ടിയുടെ അകത്തുള്ള ആരോ ആണ്. ആരാന്ന് വെച്ചാൽ തുറന്നു പറ.
വണ്ടിയുടെ ഡ്രൈവറൊന്നും ഇല്ലല്ലോ, അയാൾ വണ്ടി ഓടിച്ചോണ്ടിരുന്ന.
ഇയാളുടെ അടുത്തേക്ക് എങ്ങനെ കിട്ടാനാ? നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ആരോ ഒരാൾ ചെയ്തതാണ്.
സത്യ സാറേ, ഇനിയിപ്പോ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് വല്ല കാര്യമുണ്ടാ? അത് പോട്ടെ, അത് നമ്മ ചിന്തിക്കല്ല.
പോട്ടേന്നാ?
ആ, അത് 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 വന്നു പോയില്ല, അത് അറിയില്ല.
അത് പോട്ടേനാ? എന്ത് വന്നു പോയി? നീയാണോ അത് ലീക്ക് ചെയ്തത്?
സാറേ,
നീ അത് ആർക്കെങ്കിലും അയച്ചാ?
സത്യം പറ, നീയാണോ വീഡിയോ അയച്ചത്?
നീ അയച്ചാ?
സാറേ ഞാനേ
Unni കളിക്കരുത്.
സാറേ
കുറെ പേരുടെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്.
അയച്ചോ?
നീയാണോ അയച്ചേ?
ഞാനേ സാറേ, ഞാന് നമുക്ക് ഒരു നമ്മളെ സന്തോഷം മറ്റുള്ളവർക്കൊരു അസൂയായിക്കോട്ട് കുറച്ച് ഫാമിലി ഗ്രൂപ്പിൽ ഒറ്റ ഒന്നിട്ടില്ല അടിയിൽ എഴുതിനി, ഇതാരും ഫോർവേഡ് ചെയ്യരുത്.
ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു.
എന്റെ ഉണ്ണിയേട്ടാ,
ഫാമിലി ഗ്രൂപ്പിൽ ഇട്ടതല്ലേ, വേറെ ഒരു ഗ്രൂപ്പിൽ ഇട്ടിട്ടല്ലേ. ഈശ്വരൻ ഇട്ടിട്ട അടിയിൽ എഴുതിയിട്ടുണ്ട് ഞാൻ. ഫോർവേഡ് ചെയ്യരുത്.
അത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഫോർവേഡ് ചെയ്യത്തില്ല.
സാറേ ക്ഷമിക്കണം, പറ്റിപ്പോയി സാറേ. സന്തോഷം കൊണ്ടാണ്.
എന്റെ Unni, ഈ രണ്ട് പെൺകുട്ടികൾ നമ്മുടെ കൂടെ ഇല്ലേ? അത് ഓർക്കണ്ടേ നീ?
അതെ, ഓർക്കണം.
എടുക്കുന്ന സമയത്ത് പറഞ്ഞാലേ
തലേടെ അടിച്ചു കൊടുത്താണല്ലോ.
നമ്മ വേറെ ഒന്നും ചെയ്തിട്ടില്ല സാറേ, നമ്മൾ സന്തോഷം മാത്രല്ലേ, എൻജോയ് ചെയ്തല്ലേ. അത് അവർക്ക് അസൂയായിക്കോട്ടു വിചാരിച്ചിട്ട്.
ഇനിയിപ്പ എന്താ ചെയ്യാ? വീട്ടിൽ കയറാൻ പറ്റുമെന്നാണ്.
വീട്ടിൽ കയറ്റില്ല, നീ ടെൻഷനൊന്നും അടിക്കണ്ട, എന്നെ വിളിച്ചാ മതി.
എന്റെ Pyari സാറേ, ടെൻഷനായിട്ടിരിക്കണം. എന്റെ ഇടയിൽ കൂടെ ഈ മാതിരി കൂടെ തമാശ അടിക്കില്ല കേട്ടാ.
സാറേ, ഞാൻ തമാശ പറഞ്ഞല്ല. വീട്ടിൽ കയറ്റില്ലെങ്കിൽ അവളെ ഏതെങ്കിലും ഹോസ്റ്റലിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാന്ന് ഓർത്ത് പറഞ്ഞാണ്.
ഓ,
തെറ്റിദ്ധരിക്കണ്ട.
അതെ സത്യം സാറേ, ഇതിപ്പോ ഉണ്ണിയിട്ട പോസ്റ്റ് ഉണ്ടല്ലോ, അത് ആ ശീതളം കണ്ടിട്ടുണ്ടാവും.
അതെ.
എന്നിട്ട് അയാൾ അതിനെ കുത്തിപ്പൊക്കി വൈറലാക്കിയതാണ്. അതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്.
അയാളാണ് അതിന്റെ പിന്നിൽ കളിച്ചെങ്കിൽ യൂണിയൻ മീറ്റിംഗ് കഴിഞ്ഞ് വരട്ടെ, എൻ്റെ അടുത്താണ് ഉത്തരവാദിത്തം. ആ പണി ഞാൻ കൊടുത്തോളാം.
നമ്മൾ ആരും പേടിക്കണ്ട, നമ്മളെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. തൊഴിലാളിയൊക്കെ സിന്ദാബാദ്.
Marimayam.